ആനപ്രേമികൾ സ്നേഹത്തോടെ വിളിക്കുന്ന ആമ്പല്ലൂർ സിംഗമായ നമ്മുടെ ഊട്ടോളി അനന്തനുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണിത്. എല്ലാവർക്കും അറിയാം, നമ്മുടെ ഊട്ടോളി അനന്തനെ കുറച്ച് മാസങ്ങളായിട്ട് മദപ്പാടിൽ നീരിൽ കെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ നാട്ടിലൊക്കെ ഉത്സവ സീസണായി, ആനകളെല്ലാം പരിപാടികളൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഊട്ടോളി അനന്തനെ ഇപ്പോൾ നീരിൽ നിന്നും അഴിച്ചിട്ടില്ല. കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ വരെയും അനന്തനെ നീരിൽ നിന്നും അഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും അറിയുന്ന പോലെ കഴിഞ്ഞ സീസണിൽ അത്യാവശ്യം നല്ല പരിപാടികളെല്ലാം എടുത്ത ആനയാണ് നമ്മുടെ ഊട്ടോളി അനന്തൻ. അതുമാത്രമല്ല, നമ്മുടെ അനന്തനെ കഴിഞ്ഞ സീസണിൽ തന്നെ ഒരുപാട് ആനക്കാർ വന്ന് ഇടപെട്ട് അഴിക്കുകയും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ആനപ്രേമികൾക്കും ഉത്സവ കമ്മിറ്റികൾക്കും എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ നാല് മാസം മുൻപാണ് നമ്മുടെ വാഴക്കുളം മനോജ് ചേട്ടൻ നമ്മുടെ ഊട്ടോളി അനന്തൻ ആനയിൽ വരുന്നത്. അപ്പോൾ ആനയിൽ വന്ന് വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിച്ച് നമ്മുടെ അനന്തൻ്റെ കൂടെ നീരുകാലത്തെല്ലാം നല്ല ഉഷാറായിട്ട് തന്നെ നമ്മുടെ മനോജ് ചേട്ടൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ മനോജ് ചേട്ടൻ ഊട്ടോളി അനന്തനിൽ നിന്ന് ഇറങ്ങിയതായിട്ടാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഊട്ടോളി അനന്തനെ പോലെയുള്ള നല്ലൊരു ആനയിൽ നിന്ന് നല്ലൊരു ആനക്കാരൻ ഒഴിവാകുക എന്ന് പറയണത് ഈ ഒരു കാലഘട്ടത്തിൽ വളരെ എന്താ പറയുക, മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്കത് വേദന തന്നെയാണ്. അത് പല കാരണങ്ങളും പല കാര്യങ്ങളും അവർക്ക് തമ്മിലുണ്ടാവാം. എങ്കിൽ പോലും നല്ലൊരു ആനയ്ക്ക് നല്ലൊരു ആനക്കാരനെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വളരെ റെയറായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വാഴക്കുളം മനോജ് ചേട്ടനെ പോലെയുള്ളൊരു നല്ലൊരു ചട്ടക്കാരനെയൊക്കെ നമ്മുടെ ഊട്ടോളി അനന്തനെ കിട്ടി. നമ്മൾക്കെല്ലാവർക്കും സന്തോഷമായിരുന്നു അനന്തനിൽ മനോജ് ചേട്ടൻ നന്നായിട്ട് കൊണ്ടു നടക്കുന്നുള്ളത്. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ നമ്മുടെ ചെമ്പൂത്ര പൂരം എടുക്കാനായിട്ട് അനന്തൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ക്യാൻസലായി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മുടെ ഊട്ടോളി അനന്തൻ്റെ പൊന്നനുജനായിട്ടുള്ള നമ്മുടെ ഊട്ടോളി രാമനാണ് അവിടേക്ക് അനന്തന് പകരം വരുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനന്തനെ നീരിൽ നിന്ന് അഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തെങ്കിലും മറ്റു കാരണങ്ങളുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ അനന്തനെ ചെമ്പൂത്ര പൂരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും നമ്മുടെ വാഴക്കുളം മനോജേട്ടൻ നമ്മുടെ അനന്തനിൽ നിന്നും ഒഴിവായതായിട്ടാണ് നമ്മൾ അറിഞ്ഞത്. അതുമാത്രമല്ല, നമ്മുടെ അനന്തനെ ഇപ്പോൾ പുതിയ രണ്ട് ആനക്കാർ കൂടിയിട്ട് അഴിച്ചിട്ടുമുണ്ട്. ഇനിയിപ്പോൾ അവരായിരിക്കും നമ്മുടെ ഊട്ടോളി അനന്തനെ മുന്നോട്ട് വഴി നടത്താൻ പോകുന്ന രണ്ട് ചട്ടക്കാർ.
അപ്പോൾ ഇനി മുതൽ നമ്മുടെ ഷിയാസിക്കയും മനുച്ചേട്ടനുമാണ് നമ്മുടെ അനന്തനെ ഇനി മുതൽ വഴി നടത്താനായിട്ട് പോണത്. അപ്പോൾ ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നുണ്ട്. പക്ഷേ ഒരു ആനയിൽ നിന്ന് അടിക്കടി ആനക്കാരെ മാറ്റുന്നതും പുതിയ ആനക്കാർ വന്ന് ജോയിൻ ചെയ്യുന്നതൊക്കെ ആനകൾക്കും ആന മുതലാളിമാർക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് ഒട്ടുമിക്ക ആനപ്രേമികൾക്കും അറിയുന്ന കാര്യം കൂടി തന്നെയാണ്. അപ്പോൾ ആനകളുടെ ആരോഗ്യവും മറ്റു കാര്യങ്ങളൊക്കെ കൂടി എല്ലാം ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. പുതിയ കൂട്ടുകെട്ടിനെ എല്ലാവിധ ആശംസകളും നമ്മൾ നേരുന്നുണ്ട്. എല്ലായ്പ്പോഴും നമ്മൾ കമ്മിറ്റിക്കാരായാലും ആനപ്രേമികളായാലും എല്ലാവരും എല്ലാ ആനകളുടെയും ആനക്കാരുടെയും കൂടെ സപ്പോർട്ടായിട്ടുണ്ടാവും. ഇനിയെങ്കിലും നമ്മുടെ ഊട്ടോളി അനന്തനിൽ നിന്ന് നമ്മുടെ ഷിയാസക്കയും മനു മനുച്ചേട്ടനൊക്കെ മാറാതെ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ വേറൊന്നുമില്ല.